ബിഗ് ബോസിലെ പ്രപ്പോസലാണ് ഇപ്പോൾ എങ്ങും ചർച്ചാ വിഷയമായിട്ട് മാറിയിരിക്കുന്നത്. ബിഗ് ബോസിലെ രണ്ട് സ്ട്രോങ് കണ്ടസ്റ്റന്റും സീസൺ 7-ന്റെ വിന്നറാകാൻ സാധ്യതയുള്ള രണ്ട് കണ്ടസ്റ്റന്റാണ് അനീഷ് ഏട്ടനും അനുമോളും. ഇവരാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഒറ്റപ്പെട്ട് ഹൗസിൽ നിൽക്കുന്നതും. എന്തൊക്കെയാണ്, ഇനി ഒരാഴ്ച കൂടി മാത്രമേ ഫിനാലെ വീക്ക് ഇനിയുള്ളൂ ഹൗസിൽ. ആ ബിബി ഇപ്പോൾ ദാ ഒരു ലവ് സ്ട്രാറ്റജിയൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു സീസൺ 7-ൽ ഒട്ടും തന്നെ കാണാൻ സാധിച്ചിട്ടായിരുന്നു. ഇടയ്ക്ക് ആരും ജിസേൽ ലവ് സ്ട്രാറ്റജിയൊക്കെ തോന്നിച്ചെങ്കിലും അല്ലെന്ന് അവർ തന്നെ സമ്മതിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ഇപ്പോൾ ദാ ബിഗ് ബോസ് 7-ന്റെ അവസാന നിമിഷം അനീഷ് അനുമോൾ പ്രണയ സാഫല്യം നടക്കുന്ന ഒരു കാഴ്ചകളൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്. അനീഷിന്റെ പ്രപ്പോസൽ തന്നെയാണ് ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയ എല്ലായിടത്തും വൈറലായിട്ടിരിക്കുന്നത്. അതിന് കറക്റ്റായിട്ടുള്ളൊരു മറുപടി ഇതുവരെ അനുമോള് പറഞ്ഞിട്ടില്ല. യെസ് നോ ഒന്നും പറഞ്ഞിട്ടില്ല. എന്നാലും പുള്ളിക്ക് കുറച്ച് പരിഭവവും പിണക്കങ്ങളൊക്കെ ഉള്ള ഒരു കാഴ്ചകളൊക്കെയാണ് ഇപ്പോഴത്തെ എപ്പിസോഡിനകത്ത് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ഇവരെ ഒന്നിക്കുന്നത് കാണാൻ വേണ്ടി പ്രഷർ വളരെയധികം കാത്തിരിക്കുന്നുണ്ടെന്നാണ് നമുക്ക് സോഷ്യൽ മീഡിയയിലും അതോടൊപ്പം തന്നെ കമന്റ് ബോക്സ് വഴിയൊക്കെ കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് രണ്ടുപേരുടെയും കോംബോ ഒക്കെ പ്രേക്ഷകർക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെടുന്നുണ്ട്. അതൊരു അനീഷേട്ടൻ ഷാനവാസ് ആ ഒരു ഫ്രണ്ട്ഷിപ്പ് വന്നപ്പം പ്രേക്ഷകരെല്ലാം ആ ഒരു ഫ്രണ്ട്ഷിപ്പിനെ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അനുമോള് അനീഷ് ലവ് സ്ട്രാറ്റജി വന്നപ്പോഴും അല്ലെങ്കിൽ ആ അനീഷേട്ടൻ ജസ്റ്റ് ഒന്ന് പ്രപ്പോസ് ചെയ്തപ്പോഴും പ്രേക്ഷകർക്ക് ആ ഒരു കോംബോയെ വല്ലാതെ അങ്ങോട്ട് ഇഷ്ടപ്പെടുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. ആതിര നൂറ ജോഡികളെ വെച്ചൊക്കെ കമ്പയർ ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ബെറ്റർ ആയിരിക്കും ഒരുപക്ഷെ ഇവരുടെ ഒരു ലവ് സ്ട്രാറ്റജിയൊക്കെ അല്ലെങ്കിൽ വർക്കായി കഴിഞ്ഞാൽ. പക്ഷേ ഇനി ഒരാഴ്ച കൂടിയേ ബിഗ് ബോസ് ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇനി അനീഷന്റെ ഗെയിമാണോ ഇതൊന്നും പറയാൻ പറ്റത്തില്ല. എന്തൊക്കെയാണ് ഇനിയാണ് ആ സംഘർഷഭരിതമായിട്ടുള്ള നിമിഷങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നത്. ഒരാഴ്ചക്കുള്ളിൽ എന്ത് വേണേലും സംഭവിക്കാം. കാത്തിരിക്കാം ലാലേട്ടന്റെ വീക്കെൻഡ് എപ്പിസോഡ് ഇതൊക്കെ ചർച്ച ചെയ്യുമെന്നൊക്കെ അറിയാൻ വേണ്ടി. അപ്പോൾ അനീഷ് അനുമോൾ ഒന്നിക്കുന്ന കാണാനാണ് നിങ്ങൾ പ്രഷർ ആഗ്രഹിക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.